പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലഘട്ടത്തിലെ മകൻ നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും ആരോഗ്യപരമായിട്ടും കുടുംബപരമായിട്ടും ഇവർക്ക് ഗുണപരമാണോ ദോഷപരമാണോ, ഗുണം വർദ്ധിക്കാൻ എന്ത് ചെയ്യാം, ദോഷം കുറയ്ക്കാൻ എന്ത് ചെയ്യാം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തൊട്ട് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള ഒരു വർഷക്കാലയളവാണ് നമ്മളിതിൽ പരിഗണിച്ചിരിക്കുന്നത്. ജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവരും അല്ലാതുള്ളവർക്കും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. കാര്യം നിങ്ങളുടെ ജീവിതമായിട്ട് വളരെ ബന്ധപ്പെട്ട ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. ഇത് നിങ്ങൾക്ക് നൽകുന്ന അറിവ് വിലപ്പെട്ടതായിരിക്കും. ഒരു വർഷക്കാലയളവിനെ നിങ്ങൾക്ക് ക്രമീകരിച്ച് ഗുണങ്ങളെയും ദോഷങ്ങളെയും വേർതിരിച്ച് മനസ്സിലാക്കാൻ ഇതിലൂടെ സാധിക്കുന്നതാണ്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായതുമായ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭ്യമാകുന്നതിന് ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ ചാനലിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് തന്നെ പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ തുടർച്ചയായിട്ട് ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകൾക്ക് കീഴെയും ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മാത്രം മതിയാകും. അങ്ങനെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതിന് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. കാരണം അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ഈ ഇതിലുള്ള വീഡിയോകളുടെ ഡീറ്റെയിൽസ് കിട്ടുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്കിതിൽ നിങ്ങളുടെ വിവരങ്ങൾ കൊടുക്കാൻ കഴിയുക. ഇതും പ്രയോജനപ്പെടുത്തുക. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം മുപ്പത്തിയൊന്നാം തീയതി രാത്രി ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിന് Karthika നക്ഷത്രം നാലാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമം നടക്കുകയാണ്.
ഇത് മകം നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ആദ്യം നമുക്ക് ആരോഗ്യസ്ഥിതിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ആരോഗ്യം പൊതുവിൽ ശ്രേഷ്ഠമായിരിക്കും. ചെറിയ രോഗങ്ങളൊക്കെ നമുക്ക് വന്നും പോയി നിൽക്കുമെങ്കിലും വലിയ രോഗത്തിൻ്റെ കീഴ്പ്പെടലുകൾ ഉണ്ടായി വരികയില്ല എന്ന് ആശ്വസിക്കാം. എന്നാൽ ചെറിയ രോഗലക്ഷണങ്ങളെ കൃത്യമായി പരിഗണിച്ച് ആരോഗ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് ഏറെ ഉത്തമമായിരിക്കും. ദീർഘകാലമായിട്ട് അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്ന രോഗങ്ങൾക്ക് പുതിയ ചികിത്സയിലൂടെ ആശ്വാസം കണ്ടെത്താൻ കഴിയുന്നതാണ്. കരൾ രോഗം, പ്രമേഹം മുതലായ ഉള്ളവർ കുറച്ചുകൂടി ജീവിതചര്യയിൽ ശ്രദ്ധ വയ്ക്കണം. കൈ, കാൽ മുതലായവയ്ക്ക് ഒടിവ്, ചതവ് മുതലായവ സംഭവിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് കായികമായിട്ടുള്ള പ്രയത്നങ്ങളൊക്കെ നടത്തുന്നവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടതാണ്. ധനസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ കാലം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണപ്പെടുന്നത്. അമിതമായ ചെലവ് പ്രതീക്ഷിക്കാം, എങ്കിലും ധനവരവ് ഉണ്ടായി വരുന്നതാണ്. ചിട്ടി, ലോൺ മുതലായവയിൽ നിന്ന് നേട്ടം പ്രതീക്ഷിക്കാം. പക്ഷേ തിരിച്ചടവിന് ധനം ഇല്ലാത്തവർ ഇത്തരം കാര്യങ്ങൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം ഭാവിയിൽ വലിയ സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണമാക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ചുകൂടി നിയന്ത്രണം പാലിക്കേണ്ടതാണ്. കടബാധ്യതയിൽ ഇപ്പോൾ നിൽക്കുന്നവർക്ക് അത് പതിയെ പതിയെ തീർക്കാനുള്ള ചില അവസരങ്ങൾ മുന്നിൽ തെളിഞ്ഞു കിട്ടുന്നതാണ്. തൊഴിൽപരമായിട്ടുള്ള പുരോഗതിയൊക്കെ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് ജോലിയുടെ, അതായത് തൊഴിലിലെ സ്ഥിതി നോക്കാം. തൊഴിൽ സ്ഥിതി പൊതുവിൽ ഗുണകരമായിട്ടാണ് കാണപ്പെടുന്നത്. എങ്കിലും തൊഴിൽ മേഖലയിൽ ഒരു സമ്മർദ്ദം ഉണ്ടായി വരും. പ്രധാനമായിട്ടും കരാർ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ നഷ്ടമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നല്ലതായിട്ടുള്ളതും നിങ്ങൾക്ക് കുറച്ചുകൂടി പുരോഗതിയുള്ളതുമായിട്ടുള്ള തൊഴിൽ കിട്ടുകയാണെങ്കിൽ കരാർ ജോലിയിൽ വലിയ നേട്ടമൊന്നും ഇല്ലെങ്കിൽ അതിൽ നിന്ന് മാറുന്നത് ഗുണകരമായിരിക്കും. കോർപ്പറേറ്റ് മേഖലയിലൊക്കെ പുതിയ അവസരങ്ങൾ കൈവരുന്നതാണ്. സർക്കാർ ജോലിക്ക് വേണ്ടി പ്രയത്നിക്കുന്നവർക്ക് അനുകൂലങ്ങൾ കാണുന്നുണ്ട്. പഠനം കുറച്ചുകൂടി മെച്ചപ്പെടുത്തുക. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകൾ പോലുള്ള കാര്യങ്ങളെ കുറച്ചുകൂടി ജാഗ്രതയോടെ വീക്ഷിക്കേണ്ടതാണ്. കുടുംബസ്ഥിതിയിലേക്ക് നോക്കുമ്പോൾ കുടുംബപരമായിട്ട് കാലം അത്ര കണ്ട് ശോഭനീയമല്ല. അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ പങ്കാളികൾ തമ്മിൽ ഉണ്ടായി വരും. അതിന്മൂലം കലഹവും ഉണ്ടായി വരാവുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ സംഭവിക്കുന്നതാണ്. സന്താന ഭാഗ്യമില്ലാത്തവർക്ക് അതിനുള്ള ഭാഗ്യം തെളിയുന്ന ഒരു വർഷവും കൂടിയാണിത്. സ്വത്ത് ഭാഗം വയ്ക്കുവാനും ലാഭവിഹിതം പങ്കിട്ടെടുക്കുവാനും കഴിയുന്നതാണ്. കുടുംബത്തിലകത്ത് വളരെ വാർദ്ധക്യത്തിലുള്ള ആൾക്കാർക്ക് ശാരീരിക ആവശ്യതകൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമായിരിക്കും ഇത്. ഇനി നമുക്ക് ഓരോ മാസത്തെയും പ്രധാന കാര്യങ്ങളിലേക്ക് വരാം. ചിങ്ങമാസത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ചില ഓഫറുകൾ ലഭിച്ചേക്കാം.
പുതിയ തൊഴിലിൽ ചില സാരമായ തടസ്സങ്ങൾ ഉണ്ടായി വന്നേക്കാം. ബിസിനസ് പദ്ധതികളുമായി മുന്നോട്ട് പോകാൻ കാലം അനുകൂലമായിരിക്കും. ഏറ്റെടുത്ത പദ്ധതികളിൽ നമ്മുടെ ഉദാസീനത കൊണ്ട് കുറച്ച് ഇഴച്ചിൽ വന്നേക്കാം. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കുക. കന്നിമാസത്തിൽ പ്രണയബന്ധം കൂടുതൽ ദൃഢമാകുകയും വിവാഹവുമായി ബന്ധപ്പെട്ട ആലോചനകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അനവസരത്തിലുള്ള വാക്പ്രയോഗത്തിലൂടെ തൊഴിൽ മേഖലയിൽ ചില അലോസരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരുമായിട്ട് തർക്കത്തിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. പുറം ഭക്ഷണങ്ങൾ പതിവായി കഴിക്കുന്നവർ ആ ശീലത്തിൽ നിന്ന് വിട്ടു നിൽക്കുക. ആരോഗ്യക്ഷേമവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നതാണ്. തുലാമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠന നിലവാരം ഉയർത്താൻ കഴിയുന്നതാണ്. സ്കോളർഷിപ്പുകളിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. എടുത്തുചാട്ട മനോഭാവമുള്ളവർക്ക് ധനനഷ്ടം ഉണ്ടാകാവുന്ന കാലഘട്ടമായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. പശു, മറ്റ് വളർത്തുമൃഗങ്ങൾ സ്വന്തമാക്കാനുള്ള യോഗമുണ്ട്. നീച സംസർഗത്തിലൂടെ പേരുദോഷം ഉണ്ടായി വരാം എന്നുള്ളത് കൊണ്ട് തന്നെ കൂട്ടുകാരെയൊക്കെ കുറച്ച് ശ്രദ്ധയോടുകൂടി വീക്ഷിക്കേണ്ട കാലഘട്ടമാണ്. വൃശ്ചിക മാസത്തിൽ പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തുന്നതാണ്. സ്വർണം, മൊബൈൽ ഫോൺ അങ്ങനെയൊക്കെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. സമൂഹത്തിൽ ഉയർന്ന മൂല്യമുള്ള ആൾക്കാരുമായിട്ടുള്ള ഇടപെടൽ മൂലം നമ്മുടെ ജീവിതത്തിലും വ്യക്തമായ ഉയർച്ച കൈവരിക്കാൻ കഴിയുന്നതാണ്. സിനിമ, സാഹിത്യം മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലം ഗുണകരമായിരിക്കും. ധനുമാസത്തിൽ തണ്ടല് വേദന, കൈകാൽ കടച്ചിൽ മുതലായ രോഗങ്ങൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. നടുവേദന ദീർഘകാലമായിട്ടുള്ളവർ അമിതമായ കഠിനാധ്വാനമൊന്നും ഈ കാലയളവിൽ ചെയ്തേക്കരുത്. പിരിഞ്ഞിരുന്നവർ അടുക്കുവാനുള്ള യോഗം കാണിക്കുന്നുണ്ട്. പകുതി വഴിയിൽ ഉപേക്ഷിച്ച പദ്ധതികൾ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനുള്ള അവസരം തെളിയുന്നതാണ്. കുളം, ആറ് ഇവയുടെ പരിസരത്ത് വളരെ ജാഗ്രതയോടുകൂടി മാത്രം പോകുക. മകരമാസത്തിൽ പുതിയ പ്രവർത്തനത്തിലൂടെ തൊഴിൽ മേഖലയിൽ നേട്ടം കൈവരിക്കാൻ പറ്റും. ഇൻഷുറൻസ് ഏജന്റുമാർ, കരാർ വ്യവസ്ഥയിൽ തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ പുതിയ മാറ്റങ്ങൾ ഉണ്ടായി വരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടായി വരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷാ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. കുംഭമാസത്തിൽ കുടുംബക്ഷേത്രത്തിലെ ഉത്സവങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. ആരോപണങ്ങളെ പ്രത്യാരോപണങ്ങൾ കൊണ്ട് നേരിടും. വ്യവസായികൾക്ക് പുതിയ ഓർഡറുകൾ ലഭിക്കുകയും അതിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതുമാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട നിയമന നടപടികൾ കുറച്ച് വൈകുന്നത് ഉദ്യോഗാർത്ഥികളെ വിഷമിപ്പിക്കും. മീനമാസത്തിൽ കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള കർമ്മങ്ങൾ നടക്കുന്നതാണ്. ഇഷ്ടഭക്ഷണം ലഭ്യമാകുന്ന കാലയളവ് കൂടിയായിരിക്കും ഇത്. എഴുത്തുകാർ, ഗായകർ മുതലായവർക്ക് കാലം ഗുണകരമായിരിക്കും.
അവരുടെ കഴിവുകൾ കൂടുതൽ പ്രകാശിപ്പിക്കാൻ അവസരം ലഭിക്കും. തർക്കങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന കാലയളവാണ്. മേടമാസത്തിൽ തുണിത്തരങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ സമ്മാനമായിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. ഏറ്റെടുത്ത പദ്ധതികളിൽ കാണിക്കുന്ന അലംഭാവം മേലുദ്യോഗസ്ഥരിൽ നിന്നോ അതിൻ്റെ അധികാരികളിൽ നിന്നോ വഴക്കോ ശാസനകൾ ലഭ്യമാകുന്നതിന് കാരണമാകും. വീടിന് മോഷണശ്രമം ഉണ്ടായേക്കാം എന്നുള്ള സാധ്യതയുള്ളതിനാൽ കുറച്ചുകൂടി ജാഗ്രതയും സുരക്ഷിതത്വവും പാലിക്കുക. ഇടവമാസത്തിൽ ഉദര സംബന്ധമായ വൈഷമ്യങ്ങൾ ഉണ്ടായി വരും. തൊഴിലിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ ധനപരമായിട്ടുള്ള പുരോഗതിക്ക് കാരണമാകും. ദീർഘദൂര യാത്രകൾ നടത്താൻ കഴിയുന്നതാണ്. ട്രെയിനിലോ മറ്റോ യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിൻ്റെ വാതിൽക്കൽ നിന്നുള്ള സഞ്ചാരം പരമാവധി ഒഴിവാക്കേണ്ടതാണ്. മിഥുനമാസത്തിൽ പുതിയ വീട് വയ്ക്കാനോ പുതിയ വീട് മേടിക്കാനോ ഉള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത വയ്ക്കണം. തോളെല്ലുമായി ബന്ധപ്പെട്ട വേദനയുള്ളവർ കുറച്ചുകൂടി ജാഗ്രത കാണിക്കണം. കൃഷിയിൽ നിന്നും കാര്യമായ നേട്ടം പ്രതീക്ഷിക്കേണ്ടതില്ല. ഭൂസ്വത്തുമായി തർക്കം നിലനിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള വിധി വരുന്നതാണ്. മിഥുനമാസത്തിൽ പരീക്ഷാ വിജയം കാണുന്നു. ഉന്നത മേഖലയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. ഏറ്റെടുത്ത പദ്ധതികൾ പൂർത്തിയാക്കാൻ കഴിയും. ആലോചനയില്ലാതെ പറയുന്ന വാക്കുകൾ മൂലം പിന്നീട് വിഷമിക്കാൻ സാധ്യതയുണ്ട്. കർക്കിടക മാസത്തിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പുരോഗതി കൈവരിക്കാൻ പറ്റും. പുതിയ വാഹനങ്ങൾ ലഭ്യമാകുക, ഉല്ലാസയാത്രകൾ പോകുക തുടങ്ങിയവയ്ക്ക് അവസരമുണ്ട്. തൊഴിൽപരമായിട്ട് പുതിയ മേഖലയിൽ കടന്നുകൂടുന്നവർക്ക് കുറച്ചുകൂടി മാനസിക ഉല്ലാസം ലഭ്യമാകുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഗുണങ്ങൾ വർദ്ധിക്കാനും ദോഷങ്ങൾ കുറഞ്ഞു വരാനും വേണ്ടുന്ന പരിഹാര കർമ്മങ്ങളെ നോക്കാം. ശിവക്ഷേത്രത്തിൽ പ്രദോഷം തോറും ജലധാര കഴിപ്പിക്കുക, പിൻവിളക്ക് തെളിയിക്കുക. വിഷ്ണു ഭഗവാന് ഏകാദശിയിൽ മഞ്ഞപ്പട്ട് സമർപ്പിക്കുക. ഗണപതിക്ക് ചതുർത്ഥി തോറും ഓരോ നാളികേരം ഉടയ്ക്കുക. പാശുപത യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. ശ്രീകൃഷ്ണന് ദശപുഷ്പമാല ഏകാദശികളിൽ ചാർത്തുക മുതലായവ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.